നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്. കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നൊരു ഉപതെരഞ്ഞെടുപ്പാണ് പാലക്കാട് നടക്കാനിരിക്കുന്നത്. കേരളത്തിൽ ഇതിനു മുൻപൊരിക്കലും ഒരു ഉപതെരഞ്ഞെടുപ്പിന് ഇത്രയും വീറും വാശിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികൾക്കും തുല്യ സാധ്യതയുള്ള പാലക്കാട്ടെ മത്സരഫലം പ്രവചനാതീതവുമാണ്. ആദർശത്തിന്റെ പേരിൽ നേതാക്കന്മാർ പാർട്ടി വിടുമ്പോൾ അണികൾ എന്നും അവർക്കൊപ്പമുണ്ടാകും. എന്നാൽ അധികാരമോഹത്തിന്റെ പേരിലോ പടലപ്പിണക്കത്തിന്റെ പേരിലോ പാർട്ടി മാറുമ്പോൾ അവരോടൊപ്പം വിരലിൽ എണ്ണാവുന്ന അണികൾ മാത്രമാകും കൂടെ പോവുക. അതുപോലുള്ളൊരു കൂറുമാറ്റമാണ് പാലക്കാട് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതും. കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഡോക്ടർ സരിനും തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ബിജെപിയിൽ നിന്നും കോൺഗ്രസ് പാളയത്തിലേക്ക് പോയ സന്ദീപ് വാര്യരും തങ്ങളുടെ ഇതുവരെയുള്ള ആദർശം വിട്ടുകളഞ്ഞാണ് എതിർചേരിയിലേക്ക് കൂടുമാറിയിരിക്കുന്നത്. ശക്തമായൊരു ത്രികോണ മത്സരം നടക്കുന്ന ഈ വേളയിൽ സ്വയം പാർട്ടി മാറിപ്പോകുമ്പോൾ നിങ്ങളിൽ ഇതുവരെ വിശ്വാസമർപ്പിച്ചിരുന്ന ജനങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണ്? സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയാണെങ്കിലോ അല്ലെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ ആദർശം ബലി കഴിക്കുമ്പോൾ ജനങ്ങൾക്ക് നിങ്ങളോടുള്ള വിശ്വാസവും ബഹുമാനവുമൊക്കെയാണ് നഷ്ടപ്പെടുന്നത്. തങ്ങൾ ഇതുവരെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്ത പ്രസ്ഥാനത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് നെഞ്ചിലേറ്റിയ യുവനേതാക്കന്മാരുടെ ആദർശത്തെ ഇന്നല്ലെങ്കിൽ നാളെ ജനങ്ങൾ തെരുവിൽ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. സ്വന്തം രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി തങ്ങളുടെ പ്രസ്ഥാനത്തെയും ആദർശങ്ങളെയും തള്ളിപ്പറയുന്നവർ ആരായിരുന്നാലും അവരുടെ പ്രസ്ഥാനം ഏതായിരുന്നാലും അവർക്ക് രാഷ്ട്രീയ അഭയം നൽകുന്നത് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം നോക്കി മാത്രമാകരുത്. ഇതുവരെ അവരെ അവരാക്കിയ വലിയൊരു ജനവിഭാഗം ഇരുപക്ഷത്തുമുണ്ടെന്ന സത്യം മറന്നാണ് അവരെ മുന്നണിയിലെടുക്കുന്നതും അവരെ ഉയർത്തിക്കാട്ടുന്നതും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇന്നത്തെ രാഷ്ട്രീയത്തോടും രാഷ്ട്രീയ പാർട്ടികളോടും അനുഭാവമല്ല, അവരോട് അകൽച്ചയാണ് ഉണ്ടാകുന്നതും. സൂര്യകിരണം ചാനലിന്റെ മറ്റൊരു വാർത്താ വിഷയവുമായി നാളെ വീണ്ടും വരാം.
സൂര്യകിരണം വാർത്തകളിൽ നമ്മുടെ രാജ്യത്തെ ചെറുതും വലുതുമായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ കൂടി ഇടകലർത്തിയാണ് വാർത്തകൾ തയ്യാറാക്കാറുള്ളത്. നമ്മുടെ രാഷ്ട്രവും രാഷ്ട്രത്തെ രാഷ്ട്രീയവും രാഷ്ട്രീയത്തിലെ നിരവധി രാഷ്ട്രീയ പാർട്ടികളും ഓരോ കാലത്തും എടുക്കുന്ന ഓരോരോ തീരുമാനങ്ങളും നിലപാടുകളും നാളെ നമ്മുടെ വരും തലമുറകൾക്ക് പഠിക്കുവാനുള്ള ചരിത്ര വിഷയമാകുമെന്ന ഉത്തമ ബോധ്യത്തിലാണ് എൻ്റെ വാർത്തകളിൽ ഇത്തരം വാർത്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നത്.